ഇന്ന് നമ്മളിവിടെ സാധാരണ കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു തുണി നമ്മൾ രണ്ട് മടക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു പ്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ തുണിയുടെ സെൻറ്ററിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ പ്ലേറ്റിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ തുണിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പ്ലേറ്റ് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനി നമുക്ക് നല്ല വശം ബാക്കിലേക്ക് എന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ സെയിം അളവിൽ തന്നെ പേപ്പർ ക്യാൻവാസ് റൗണ്ടിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ തുണിയുടെ ബാക്ക് സൈഡിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ തുണിയിൽ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ ചെറിയൊരു പ്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്, റൗണ്ട് ഷേപ്പിലുള്ളത്. അത് തുണിയുടെ മോൾ ഭാഗത്തേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് പ്ലേറ്റിന്റെ രണ്ട് സൈഡിലും ഒരു ഇഞ്ചോളം ഗ്യാപ്പ് വിട്ടതിന് ശേഷം നമുക്ക് ഈ പ്ലേറ്റിന്റെ ഹാഫ് സർക്കിൾ ഭാഗം തുണിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് തുണി കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിവിടെ ലൈനിങ്ങിനായിട്ടുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ രണ്ട് മടക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണിയും ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ തുണിയുടെ ആ ഒരു ഷേപ്പിൽ ലൈനിങ്ങിൻ്റെ തുണി കട്ട് ചെയ്തെടുക്കാം. നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മെയിനായിട്ടുള്ള തുണിയുടെ മുകളിലേക്കായിട്ട് നല്ല വശത്തേക്ക് ലൈനിങ്ങിൻ്റെ തുണി ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം മാർക്ക് ചെയ്യുന്ന രീതിക്ക് മോൾ വശത്തൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പീസ് നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ മേലെ തട്ടാതെ അരികിലൂടെ ചെറിയ ചെറിയ കട്ടുകളായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലൈനിങ്ങിൻ്റെ തുണി ഇതുപോലെ ബാക്കിലേക്കായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കുക. നമ്മളിതാ ഈ ഒരു രീതിക്കാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ അടുത്തൊരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി തുണിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു ഭാഗത്തുള്ള അളവ് എത്രയാണെന്ന് നോക്കാം. ആ ഒരു അളവിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ സിബ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തുണിയിൽ സിബ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു തുണിയുടെ അരികു ഭാഗത്തേക്കായിട്ടാണ് നമ്മൾ സിബിൻ്റെ അരികു ഭാഗം വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ടിൻ്റെ അരികു ഭാഗങ്ങൾ ചേർത്ത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ നമ്മളിതാ സിബ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സിബിൻ്റെ അരികു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളിതാ ഈ ഒരു രീതിക്കൊന്ന് വെച്ചിട്ട് തുണിയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മോൾ ഭാഗത്ത് വരുന്ന വേസ്റ്റ് ആയിട്ടുള്ള തുണികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ സെയിം അളവിൽ തന്നെ വേറൊരു പീസ് സിബാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത അതേ അരികിലേക്കായിട്ട് സിബ് ഇതുപോലെ വെച്ച് കൊടുക്കുക, നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക്. അതിനുശേഷം നമ്മളിതാ അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ ഇവിടെ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിതാ സിബിൻ്റെ അരിക് ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെയും അരിക് ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്കായിട്ട് വേറൊരു പീസ് തുണി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു തുണി നമ്മളിതാ ഒരു സൈഡിലേക്കുള്ള തുണിയുടെ ആ ഒരു ഷേപ്പിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന തുണികൾ നമുക്ക് സൈഡിൽ നിന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമുക്ക് ഉള്ളിലേക്ക് വരുന്ന ഒരു പോക്കറ്റായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിതാ തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് തുണിയുടെ ആ ഒരു ഷേപ്പിൻ്റെ അളവ് നമുക്ക് എത്രയാണ് വരുന്നത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് 31 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മളിതാ നീളത്തിലുള്ള ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നീളം നമ്മൾ 31 ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. വീതി എടുത്തിട്ടുള്ളത് 5 ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി വെച്ചിട്ട് 4 അരിക് ഭാഗത്തൂടി സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് തുണിയുടെ ഒരു സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കാം. അവിടുന്ന് നമ്മളിതാ ഉള്ളിലേക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് താഴേക്ക് ക്രോസ് ആയിട്ട് 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്കാണുള്ളത്. ആ ഒരു ഭാഗത അടുത്തൊരു സൈഡിലേക്ക് ഇതുപോലെ വെച്ചിട്ട് അവിടെ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ സിബൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു തുണിയിലേക്ക് ഈ ഒരു തുണി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഒരരികുന്നായിട്ട് ഇതാ ഈ ഒരു രീതിക്ക് ആ ഒരു തുണിയുടെ ഷേപ്പിനനുസരിച്ചിട്ട് നമുക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ആ ഒരു രീതിക്ക് ഒരു അരിക് ഭാഗം നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു അരിക് ഭാഗം സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ രണ്ടിൻ്റെയും അരിക് ഭാഗങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ആ ഒരു തുണിയുടെ ഷേപ്പിൽ അടുത്ത അരിക് ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി സ്റ്റിച്ച് ചെയ്ത ഭാഗം നമുക്ക് വേണമെങ്കിൽ ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി നമ്മൾ ഒരു സൈഡിൽ നിന്നായിട്ട് റണ്ണർ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതാ സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത്. സ്ട്രാപ്പിൻ്റെ നീളവും വീതിയും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മളിതാ സ്ട്രാപ്പിൻ്റെ ഒരറ്റം നമ്മളിതാ ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ് ഒരു സൈഡിലേക്കായിട്ട്.
ഇനി നമുക്ക് അവിടെ ഒന്ന് ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സൈഡിൽ നമുക്ക് സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് മുന്നേ നിങ്ങൾ ഇതിലേക്കായിട്ട് റണ്ണർ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിതാ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സിബ് ഓപ്പൺ ആക്കിയിട്ട് ബാഗ് നമ്മളിതാ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു ഷേപ്പിലുള്ള ബാഗാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു ബാഗിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.